നെസ്റ്റോയുടെ ഡിസ്കൗണ്ട് സൂപ്പർ സ്റ്റോറായ സൗദി അറേബ്യയിലെ മാർക്ക് ആൻഡ് സേവ് സ്ഥാപനത്തിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നിലമ്പൂരിലും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് മഞ്ചേരിയിലും. Phone nine two zero seven zero triple eight nine one.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ആറ്റുനോറ്റുകിട്ടിയ പെൻഷൻ കിണറ്റിൽ വീണു. Edakkara ഉതിരക്കുളത്തെ വൃദ്ധമാതാവിന് പുഞ്ചിരി നൽകി ഒടുവിൽ NILAMBUR അഗ്നിരക്ഷാസേനയെത്തി. നിർധന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായ Kerala സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കിട്ടിയപ്പോൾ മുതിരക്കുളത്തെ വൃദ്ധമാതാവ് ഏറെ സന്തോഷിച്ചെങ്കിലും ആ സന്തോഷം അല്പനേരം ഇവരെ അങ്കലാപ്പിലാക്കി. കിട്ടിയ തുക അബദ്ധത്തിൽ ഇരുപത് മീറ്റർ താഴ്ചയുള്ള കിണറിലേക്ക് വീഴുകയായിരുന്നു. വൃദ്ധമാതാവിന്റെ സങ്കടം കണ്ട് ഒരാൾ കിണറിൽ ഇറങ്ങിയെങ്കിലും ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് തിരികെ കയറ്റി. ഒടുവിൽ NILAMBUR അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. നിലമ്പൂരിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയെത്തി. Fire rescue officer Rumesh rescue നെറ്റിൽ കിണറിലിറങ്ങി നഷ്ടപ്പെട്ട മുഴുവൻ തുകയും എടുത്തു നൽകുകയായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ നിസാം, ജംഷാദ്, രമേശ്, മോഹനൻ, ജവാദ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. East Live, Edakkara.